കളികളെല്ലാം കളിയാണ്. ഇതൊക്കെ കളിയാണ്, ഇതിനൊന്നും അർത്ഥമില്ല.
إن عبادي ليس لك عليهم سلطان وكفى بربك وكيلا.
എടോ, ലോകത്തെ ഏറ്റവും വലിയ മുതലാളി പാതിരാത്രി കഴിഞ്ഞിട്ട് നേരം വെളുക്കുന്നവരെ ഉറങ്ങിയിട്ടില്ല സയ്യിദ്നാ സുലൈമാൻ. ഫയബ്കി, പാതിരാത്രിയായാൽ ഒരു പൈസ ഹറാം സുലൈമാന്റെ കയ്യിലില്ല. സയ്യിദ്നാ സുലൈമാൻ, സയ്യിദ്നാ സുലൈമാൻ ഒരു പൈസ ഹറാം സുലൈമാന്റെ കയ്യിലില്ല. ലോകം കണ്ട ഏറ്റവും വലിയ സാത്വികനാണ് സയ്യിദ്നാ സുലൈമാൻ. ഹലാൽ കൊണ്ട് അള്ളാഹു സമ്പത്ത് നിഅമത്ത് കൊടുത്ത മഹാനാണ് സയ്യിദ്നാ സുലൈമാൻ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് കൊട്ടാരത്തിലെ സുലൈമാന് കൊട്ടാരം ആയിരം ആയിരം ഭാര്യമാര്, എവിടെയും കൊട്ടാരം. എന്തിന്? ഞാൻ എപ്പോഴും ആലോചിക്കും, ഇത് എന്തൊരു സംഭവമാണ്. ഈ മനുഷ്യന് പാതിരാത്രി കഴിഞ്ഞാൽ ഉറങ്ങാനില്ല, പിന്നെ എന്തിനാ കൊട്ടാരം? നമ്മളിവിടെ ഇല്ല, നമ്മളിവിടെ ഉണ്ടോ? കൊട്ടാരമുണ്ട്, ഉറങ്ങാൻ സൗകര്യമുണ്ട്, ഭാര്യമാരുണ്ട്, പക്ഷെ മനുഷ്യനെ ഉറക്കല്ലേ? എന്തേ ഉറക്കം? അള്ളാഹിനെ പേടിച്ച് നേരം വെളുക്കുന്ന കാര്യം, പിന്നെ എന്തിനാ കൊട്ടാരം? എല്ലാ ദിവസവും കാര്യം.
നേരം വെളുക്കുന്നവരെ പൊട്ടിക്കരയാത്ത ഒരു പ്രഭാതവും സുലൈമാൻ ഉണ്ടായിട്ടില്ല. പാതിരാത്രി കഴിഞ്ഞ് പ്രഭാതം വരെ ഉറക്കം വിളച്ച് കരയാത്ത ഒരു പ്രഭാതവും സുലൈമാൻ ഉണ്ടായിട്ടില്ല.
സയ്യിദ്നാ സുലൈമാൻ, ഉറക്കം പറ സയ്യിദ്നാ സുലൈമാൻ. അപ്പൊ ആള് ധനാഢ്യൻ, പക്ഷേ അനുഭവിക്കുന്നൊന്നുമില്ല, അനുഭവിക്കുന്നൊന്നുമില്ല, അനുഭവിക്കുന്നൊന്നുമില്ല. കാര്യം സയ്യിദ്നാ സുലൈമാൻ, ഉറക്കം പറ സയ്യിദ്നാ സുലൈമാൻ. അപ്പോൾ പിന്നെ ഒരു ചോദ്യം ചോദിച്ചു സൂഫികളോട്, എന്തിനായിരുന്നു ഈ പിന്നെ സുലൈമാന് കൊട്ടാരം? അപ്പോൾ സൂഫികൾ മറുപടി പറഞ്ഞു, അള്ളാഹുവിൽ ഒതുങ്ങി ജീവിക്കുന്നവർക്കും അള്ളാഹു കൊട്ടാരം കൊടുക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് സുലൈമാന് കൊട്ടാരം, അല്ലാതെ എന്തിനല്ല, സൂചിക്കാനല്ല, സൂചിച്ചു.
നേരം വെളുക്കുന്നവരെ പൊട്ടിക്കരയുമായിരുന്നു സയ്യിദ്നാ സുലൈമാൻ.
സുലൈമാന്റെ ഉമ്മ രാജാവിന്റെ രാജ്ഞിയായ ദാവൂദ് നബിയുടെ രാജ്ഞിയാണ് സുലൈമാൻ നബിയുടെ ഉമ്മ. പാതിരാത്രിയോടുകൂടെ വാതിൽക്കൽ വന്നു നിട്ടു. മരണക്കിടക്കെ കടന്നപ്പോ പറഞ്ഞു, സുലൈമാനെ ഞാൻ മരിക്കാൻ പോവാണ്, ഇനി നാളെ മുതൽ നിന്നെ വിട്ടാൻ വിട്ടാൻ ഞാനില്ല. രാത്രി ഉറങ്ങിപ്പോയില്ലേ, പാതിരാത്രി കഴിഞ്ഞാല് എണീറ്റ് നേരം വെക്കുന്നവരെ കരഞ്ഞോളമേ. ആര് പറഞ്ഞു? അള്ളാനെ പേടിച്ച് കരയാ. ഉമ്മ പറഞ്ഞു, ആരോട് പറ പറ ആരോട്? സുലൈമാൻ നബിയോട്. എല്ലാ രാത്രിയും സുലൈമാൻ നബിയുടെ പാതിരാത്രിയായ വാതിൽക്കൽ വന്നു വിട്ടു.
മോനെ നീക്ക് നീക്ക്. കൊട്ടാര ചക്രവർത്തി, ചക്രവർത്തി. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സുലൈമാന്റെ അധികാരമില്ലാത്തൊരു നാടും ആ കാലത്തുണ്ടായിരുന്നില്ല. അത്രയും വലിയ ആളാണ് ആര്? സയ്യിദ്നാ സുലൈമാൻ. പ്രഭു, ഭയങ്കര പ്രഭു. എന്ത് പ്രഭു!
الشياطين كل بناء وغواص.
പിശാചുക്കൾ പോയിട്ട് അലയാളികളിൽ നിന്ന് രത്നങ്ങൾ മുങ്ങിക്കൊണ്ടുവരും. അത് സുലൈമാന്റെ കൊട്ടാരത്തിന്റെ ചുമരിൽ പതിക്കും അലൈഹിസ്സലാം. നടക്കുന്നവർക്ക് മുഴുവനും അത് കണ്ണഞ്ചുന്ന മനോഹാരിതയായി തോന്നും. മുറ്റത്ത് പളുങ്ക് വാങ്ങി സയ്യിദ്നാ സുലൈമാൻ. മുറ്റത്ത് പളുങ്ക് വാങ്ങി,
മുറ്റത്ത് പളുങ്ക് വാങ്ങിയിട്ട്
എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
ബൽഖീസിനെ വിളിച്ചു. ബൽഖീസ് വരികയാണ്, ബൽഖീസ് വരികയാണ് സയ്യിദ്നാ സുലൈമാന്റെ കൊട്ടാരത്തിലേക്ക്. യമനിൽ നിന്ന് വിരുന്ന് വരികയാണ്. യമനിലെ റാണിയായ ബൽഖീസ് രാജ്ഞി വിരുന്ന് വരികയാണ് സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക്.
കൊട്ടാരം മുറ്റത്തിട്ട്
ഫലമ്മാ റഅതുഹു ഹസിബതുഹു ലുജ്ജാ.
സുലൈമാന്റെ കൊട്ടാരമുറ്റം കണ്ടപ്പോൾ ഈ പെണ്ണ് വിചാരിച്ചു, മുറ്റത്തെന്താ ഒരു ജലാശയം, കുളം, മുറ്റത്തോ? പെണ്ണ് വസ്ത്രം കാലിൽ നിന്ന് പൊക്കാൻ തുടങ്ങി. അങ്ങനെയല്ലേ ഇപ്പുറത്ത് കൊട്ടാരത്തിൽ നിൽക്കുന്നുണ്ട് സയ്യിദ്നാ സുലൈമാൻ. ആണുങ്ങളെമ്പാടും പെണ്ണ്, ഒരു അതിസുന്ദരിയായ പെണ്ണ് കൊട്ടാരത്തിന്റെ മുറ്റത്ത് വന്നിട്ട് മുണ്ട് പൊക്കാൻ തുടങ്ങിയാൽ എത്ര മോശമായിരിക്കും. അപ്പോൾ സുലൈമാൻ പറഞ്ഞു, പൊക്കല്ലേ പൊക്കല്ലേ പെണ്ണെ, അത് അത് മുമറദും മിൻ ഖവാരിയർ, അത് പളുങ്കിന്റെ കൊട്ടാരമാണ്. ഇത് പളുങ്കിന്റെ കൊട്ടാരമാണ് ആ മുറ്റത്ത് കാണുന്നത്. പറ, പളുങ്കാണ്, വെള്ളമല്ല, പളുങ്കാണ്. ആ നിന്റെ വസ്ത്രമൊന്നും കേൾക്കണ്ട, അത് പളുങ്കാണ്. അപ്പോൾ അക്കാലത്ത് ഒരു രാജാവിനും ഉപയോഗത്തിലില്ലാത്ത വസ്തുക്കൾ പോലും ഉപയോഗിച്ചിട്ടുണ്ട് ആര്? കൊട്ടാരത്തെ മുറ്റത്ത് പളുങ്ക് പാകിയിരിക്കണം. നമ്മളിപ്പോ ഏറെ വന്നാൽ എവിടെ എത്തിയിട്ടുള്ളൂ? ഇന്റർലോക്ക്. ആ ഇന്റർലോക്കിന്റെ ബലത്തിലാണ് നമ്മൾ എട്ട് മണി വരെ കടന്നു പോകുന്നത്. സയ്യിദ്നാ സുലൈമാന്റെ കൊട്ടാരം എന്താണ്? രത്നം, മുറ്റത്തോ പളുങ്ക്. ഈ പെണ്ണ് ഈ പളുങ്ക് കണ്ടപ്പോൾ പറഞ്ഞു, ഇന്നി അസ്ലംതു മഅ സുലൈമാൻ, ഞാനും മുസ്ലിമാവാണ്, ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ നല്ലത് മുസ്ലിമാവലാണ്. ആ കൊട്ടാര മുറ്റത്ത് വെച്ച് സുലൈമാൻ ആ പെണ്ണ് മുസ്ലിം. ബിൽഖീസ്. ചരിത്രമല്ലേ, ഖുർആനല്ലേ പറഞ്ഞത്?
അപ്പോൾ അല്ലാഹുവിനെ വഴിപ്പെട്ടാൽ ഏത് അനുഗ്രഹം കിട്ടുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് സുലൈമാന്റെ കൊട്ടാരത്തിൽ പളുങ്കും രത്നവും ഉണ്ടായത്. അല്ലാതെ അഹങ്കരിക്കാനല്ല.
നേരം വെളുക്കുന്നവരെ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. ഫയബ്കി ബുകാഅൻ ശദീദാ.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജനങ്ങളെ നീട്ടി പറയേണ്ട ആവശ്യമില്ല. പടച്ചോനെ ഭയപ്പെട്ടു. അതിലൊരു മൂല്യം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ദ്വാരക്കണം കേട്ടോ എന്ന് പറയണമെങ്കിൽ നമ്മളവിടെ ടിക്കറ്റ് പിടിച്ച് വെച്ചുകൊണ്ടേ. മനസ്സിലായില്ല? നമ്മളെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേന്ന് പറയണമെങ്കിൽ ആ ആ ശ്രദ്ധിക്കാം എന്ന് പറയണമെങ്കിൽ നമ്മളെ ടിക്കറ്റ് ഒക്കെ ഓക്കെയാണ്. ഇത് പറ ഇഷ്ട പറയും മനുഷ്യന്മാരെ, ടിക്കറ്റ് ഓക്കെ ആയ ഒരാളിപ്പോ ജീവിച്ചിരിപ്പില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് കിട്ടി കിട്ടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ടിക്കറ്റ് ഓക്കെ ആയ ആളാകട്ടെ, തോന്നിയ പോലെ ജീവിക്കാനോട് പറഞ്ഞിട്ടില്ല. സ്വന്തം മകളോട് പറഞ്ഞത് പടച്ചോനെ പോയി ജീവിച്ചോ, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പുണ്യ റസൂൽ. ആ മനുഷ്യന്റെ ടിക്കറ്റ് ഓക്കെയാ മുഹമ്മദ് മുസ്തഫ. പക്ഷെ ഞാൻ എന്തെങ്കിലും ചെയ്തു തരാന്ന് മകളോട് പറഞ്ഞില്ല. പിന്നെന്ത് ചെയ്യും? അതുകൊണ്ട് ചെറുപ്പക്കാരെ, പെണ്ണുങ്ങളെ ആണുങ്ങളെ പടച്ചോനെ പേടിച്ച് ജീവിക്കണം. പെണ്ണുങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളെ വസ്ത്രം വേഷവിധാനം വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇത്ര പെണ്ണുങ്ങൾ നശിച്ചു പോയ ഒരു കാലഘട്ടമില്ലേ, അത്ര നശിച്ചു. ഇനി നിങ്ങൾ നന്നാവൂന്ന് പോലും എനിക്കറിയില്ല. നശിച്ചു പോയി, വളരെ നശിച്ചു പോയി. ഞാൻ ഇന്ന് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഈ പെണ്ണുങ്ങൾ നാശാക്കുന്നത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു അറുപത് എഴുപത് ശതമാനം ചെറുപ്പക്കാർക്ക് നന്നാകണമെന്ന മോഹമുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ചെറുപ്പക്കാരൊക്കെ ഭയങ്കര മാറിയിട്ടുണ്ട്. നന്നാവണമെന്ന് ആഗ്രഹമില്ലാത്ത ചെറുപ്പക്കാർ ഇപ്പൊ കുറവാണ്, വളരെ മാറിയിട്ടുണ്ട്. അഞ്ചോക്ത നിസ്കാരം, പടച്ചോനെ പേടി, തഹജ്ജുദ്, ഭയങ്കര മാറ്റാ. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. ആ ആമി പറഞ്ഞ കാര്യമല്ല, ബാക്കി മറ്റവരുണ്ട്, അവര് നാശാക്കും. ആമി പറഞ്ഞ ഒരു കാര്യമില്ല, ഒന്ന് ഗ്യാസ് പുറത്തു പോകും മാത്രം, അല്ലാതെ ഈ ആമിയും കൊണ്ട് ഒരു കാര്യമില്ല. മറ്റൊരു നാശം, പെണ്ണ് ആണുങ്ങളെ നാശാക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. അവരെ പോലെ വൃത്തികെട്ട വേഷം ധരിക്കുന്നവര്, മുസ്ലിം സമുദായത്തിലെ പെണ്ണുങ്ങളെ പോലെ വൃത്തികെട്ട വേഷം ധരിക്കുന്നവർ വളരെ മോശം, വളരെ മോശം. പർദ്ദ പോലും മോശം. പർദ്ദയുടെ പേരിൽ ഊർലിയും പർദ്ദ. ഞാനിങ്ങനെ ആലോചിക്കുക, എന്തിനാണാവോ പഠിച്ചോനെ ഈ പർദ്ദക്ക് ഊർലിന്ന് പേരിട്ടത്? കാരണം ഊർലീനായ പെണ്ണ് പോലും ഒന്നിനും പറ്റാത്ത കോലത്തിലാകാൻ വേണ്ടിയാണ് പർദ്ദ അള്ളാഹു തന്നെ നിശ്ചയിച്ചത്. ഇത് ഒന്നിനും പറ്റാത്ത പെണ്ണ് പോലും അതിടുന്നതോടുകൂടെ ഊർലീനാവുന്ന പർദ്ദ വായന ഷേപ്പിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ സൗകര്യത്തിന്റെ ഒരു പർദ്ദ. എന്ത് ഈ പർദ്ദ കൊണ്ട് എന്ത് കാര്യം? പർദ്ദ പോലെ മനുഷ്യ മനുഷ്യന്മാരെ ആകർഷിപ്പിക്കും. ഇതാണോ ഇസ്ലാം നിശ്ചയിച്ച പർദ്ദ? നിങ്ങൾ ചിന്തിക്കുക. പെണ്ണുങ്ങളെ ആണുങ്ങളെ ഞാൻ അവസാനിപ്പിക്കാൻ. പടച്ചവന്റെ പൊരുത്തം എല്ലാവർക്കും അറിയാം, എങ്ങനെ ജീവിക്കണം ഒക്കെ അറിയാം. പക്ഷേ ശൈത്താന്മാര് നമ്മളെ സമ്മതിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിന്റെ പൊരുത്തം എല്ലാവരും കാക്ഷിച്ച് ജീവിക്കണം. സിനിമ പോരേന്ന് ഒഴിവാക്കുക തന്നെ, അതിൽ അള്ളാഹിന്റെ പൊരുത്തം ഉണ്ടാവില്ല. അതുള്ള പോരയിൽ ഒരിക്കലും ഇസ്രായേൽ വരുന്ന നേരത്തെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നില്ല. അള്ളാഹു തആല നമ്മളെ രക്ഷിക്കട്ടെ.
അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങില്ല. റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങാതെ ഈമാനിന്റെ മരണം ഉണ്ടാവുകയില്ല. ഈമാന്റെ മരണം വേണ്ടേ?
ഇത് റഹ്മത്തിന്റെ മലക്കുകളുണ്ട്. റഹ്മത്തിന്റെ മലക്കുകൾ ഇന്ന് ഏകദേശം വീടുകളിൽ തങ്ങൂല. അത് ഒഴിവാക്കണം, അതൊക്കെ ഒഴിവാക്കണം. വീട്ടിൽ പടച്ചോനെ പേടിക്കണം.
മഗ്‌രിബായാൽ തബാറക നിത്യമായി ഓടണം. തബാറക നിത്യമായി ഓടുന്ന ആളുകൾക്ക് ഖബറിൽ ശിക്ഷയില്ല എന്ന് പിന്നെ മുഹമ്മദ് മുസ്തഫ.